എല്ലാവർക്കും ISSAC ANNA യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. പി എസ് സി പരീക്ഷകൾക്ക് ആവശ്യമായ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ അറ്റൻഡ് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ അറ്റൻഡ് ചെയ്യാവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് ISSAC ANNA എന്ന ചാനലിലൂടെ നൽകുന്നത്. കൂടാതെ ഇനി വരാൻ പോകുന്ന L D C പരീക്ഷകൾ, L G S, degree level mains പരീക്ഷകൾ ഉൾപ്പെടെ അത് എല്ലാത്തിനും ഉൾപ്പെടെ H S A social science പരീക്ഷയ്ക്കും വളരെ ഉപകാരപ്രദമാകുന്ന ക്ലാസ്സുകളാണ് ISSAC ANNA എന്ന ചാനലിലൂടെ നൽകുന്നത്. ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രസ്താവന ചോദ്യങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളെ ഉൾപ്പെടെ മാച്ച് the ഫോളോയിങ്ങും ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഭൂമിശാസ്ത്രത്തിലെ പ്രധാന ഒരു ടോപ്പിക്കായ കേരളത്തിലെ നദികളെക്കുറിച്ച് ഒന്ന് നമുക്ക് പഠിക്കാം. നമുക്ക് ധാരാളം തരത്തിലുള്ള ജലാശയങ്ങളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കടൽ, സമുദ്രം, പുഴകൾ, തോടുകൾ, നദികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ നദികൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പതിനഞ്ച് കിലോമീറ്റർ കൂടുതൽ ജലപ്രവാഹമുള്ള എന്ത് ജലാശയത്തെ നമുക്ക് എന്ത് വിളിക്കാം? നദി എന്ന് വിളിക്കാം. പതിനഞ്ച് കിലോമീറ്റർ കൂടുതൽ. അപ്പോൾ നദിയെ നമ്മൾ അതിൻ്റെ ബേസിസിൽ മൂന്നായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. മേജർ നദി, മീഡിയം നദി ആൻഡ് മൈനർ നദി. നദിയെ നമ്മൾ മൂന്നായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഏതെല്ലാമാണത്? മേജർ നദി. മേജർ നദി ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്ററിന് മുകളിലുള്ള എല്ലാ നദികളും ഏത് നദിയിൽപ്പെടുന്നു? മേജർ നദിയിൽപ്പെടുന്നു. രണ്ടാമത്തതാണ് മീഡിയം നദി. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ മുതൽ ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ വരെയുള്ള നദി ഉൾപ്പെടുന്നതാണ് മീഡിയം നദി. ഏറ്റവും അവസാനമാണ് മൈനർ നദി. ടു തൗസൻഡിന് താഴെയുള്ള ചതുരശ്ര കിലോമീറ്റർ താഴെയുള്ള നദികളെല്ലാം മൈനർ നദിയിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. നാൽപ്പത്തി നാലെണ്ണമാണ്. പക്ഷേ അതിലെത്ര മൈനർ നദിയുണ്ട്, എത്ര മീഡിയം നദിയുണ്ട്? കേരളത്തിൽ നാൽപ്പത് മൈനർ നദിയും നാല് മീഡിയം നദിയുമാണുള്ളത്. കേരളത്തിൽ നാൽപ്പത് മൈനർ നദിയും നാല് മീഡിയം നദിയുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾക്ക് മേജർ നദി ഇല്ല. ഇനി അടുത്തതായി നൂറ് കിലോമീറ്ററിലധികം നീളമുള്ള പത്ത് നദികളാണ് കേരളത്തിലുള്ളത്. അതെല്ലാം എണ്ണം ശ്രദ്ധിക്കണം കേട്ടോ. നൂറ് കിലോമീറ്ററിൽ അധികം നീളമുള്ള പത്ത് നദികളാണ് ഉള്ളത്. നദികളുടെ ജില്ല കാസർഗോഡ്. നദികളുടെ ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നാല് ഓപ്ഷനുകൾ തരാം. അപ്പോൾ മൂന്നെണ്ണം ശരി, രണ്ട് മൂന്നും ശരി, എല്ലാം ശരി. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിക്കരുത്. അപ്പോൾ ഇതെല്ലാം പോയിന്റുകളും വളരെ നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട നദിയായ പെരിയാറിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. അതിൻ്റെ നീളം എന്ന് പറയണത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. പെരിയാർ നദിയുടെ മറ്റു പേരുകളാണ് ചൂർണി, പൂർണ്ണ, മംഗല, പുഴ, മാർത്താണ്ഡ പുഴ എന്നിവ പെരിയാർ നദിയുടെ മറ്റു പേരുകളാണ്. ആ ചൂർണി, പൂർണ്ണ, മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ. ഈ മംഗലപ്പുഴയും മാർത്താണ്ഡപ്പുഴയും ആലുവ പുഴയെ വിഭജിച്ചുണ്ടായതാണ് കേട്ടോ. പിന്നെ അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന ഒരു നദിയും കൂടിയാണ് നമ്മുടെ പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന ഒരു നദിയും കൂടിയാണ് പെരിയാർ. ഓക്കെ, പെരിയാറിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ശിവഗിരി കൊടുമുടിയിലെ സുന്ദരമലയിൽ നിന്നുമാണ്. പെരിയാറിൻ്റെ ഉത്ഭവം എവിടെയാണ്? ശിവഗിരി കൊടുമുടിയിലെ സുന്ദരമലയിൽ നിന്നുമാണ്. ഇതെല്ലാം സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കാവുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഉത്ഭവം ഇതിൻ്റെ അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്ററിൻ്റെ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ഭാഗം തമിഴ്നാട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും കൂടിയായിട്ടാണ് പെരിയാർ നദി ഒഴുകുന്നുണ്ട്. പിന്നെ അടുത്ത പോയിന്റ്, പോഷക നദിയായ പെരിയാറിൻ്റെ ഒരു പോഷക നദിയാണ് മുല്ലയാർ. ആ മുല്ലയാറിലെ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ഇന്ന് കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കം നേരിടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പെരിയാർ നദിയുടെ പോഷക നദിയായ മുല്ലയാറിലാണ്. അടുത്ത പോയിന്റ്, കേരളത്തിലെ ആദ്യത്തെ വന്യജീവിത സങ്കേതമാണ് നെല്ലിക്കാമ്പെട്ടി. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് നെല്ലിക്കാമ്പെട്ടി. അത് now it is known as Thekkady വന്യജീവിത സങ്കേതം. ഇപ്പോൾ അത് അറിയപ്പെടുന്നത് തേക്കടി വന്യജീവി സങ്കേതം എന്നാണ്. അതുപോലെ തന്നെ പെരിയാർ തീരത്തുള്ള മറ്റൊരു വന്യജീവിത സങ്കേതമാണ് തട്ടേക്കാട് വന്യജീവി സങ്കേതം, തട്ടേക്കാട്. അടുത്ത പോയിന്റ്, പെരിയാറിലെ പ്രധാനപ്പെട്ട ജലവൈദ്യുത പദ്ധതികളാണ് പള്ളിവാസൽ, പള്ളിവാസൽ, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. പെരിയാറിലെ ജലവൈദ്യുത പദ്ധതികൾ പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ, നേര്യമംഗലം, ലോവർ പെരിയാർ. ഇപ്പോൾ ചെങ്കുളം, പന്നിയാറൊക്കെ ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെരിയാറാണ്. അടുത്തതായി കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു പള്ളിവാസൽ. അത് പെരിയാർ നദിയുടെ പോഷക നദിയായി മുതിരപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അത് പൂർത്തീകരിച്ച് പള്ളിവാസലാണ്. അത് ഏത് പെരിയാർ നദിയുടെ പോഷക നദിയായ മുതിരപ്പുഴയിലാണ്. ജലസേചനം പ്രധാനമായിട്ടും പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയാണ്. അപ്പോൾ പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതി പെരിയാറിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ എവിടെയാണ്? പെരിയാറിലാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നും കൂടി പെരിയാർ അറിയപ്പെടുന്നു. കേരളത്തിൻ്റെ ജീവരേഖ എന്നും കൂടി ഏതറിയപ്പെടുന്നു? പെരിയാർ അറിയപ്പെടുന്നു.
ശ്രദ്ധിച്ചോളണം. പെരിയാറിൻ്റെ പതനസ്ഥാനം എന്ന് പറയുന്നത് വേമ്പനാട് കായലാണ്. പെരിയാറിൻ്റെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട് കായൽ. പോഷക നദികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മുല്ലയാർ, മുതിരപ്പുഴ, പെരുന്തുറ, പെരിങ്ങാങ്കുട്ടി, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. ശ്രദ്ധിക്കുക, മുല്ലയാർ, മുതിരപ്പുഴ, പെരുന്തുറയാർ, പെരിങ്ങാംകുട്ടിയാർ, കട്ടപ്പനയാർ, ചെറുതോണിയാർ, ഇടമലയാർ, മംഗലപ്പുഴ. പെരിയാറിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയ തുറമുഖ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ അഥവാ മുസരീസ്. ഉത്ഭവിച്ച തുറമുഖമാണ്, തുടർന്നുണ്ടായ തുറമുഖമാണ് കൊച്ചി തുറമുഖം. അപ്പോൾ ഇതെല്ലാമാണ് പെരിയാറിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട വസ്തുതകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഈ പെരിയാറിനെ കുറിച്ച് ഈ വസ്തുതകൾ മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ, പെരിയാറിനെക്കുറിച്ച് ഏത് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ വന്നാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് ഭാരതപ്പുഴയെന്ന് നോക്കാം. ഭാരതപ്പുഴ രണ്ട് കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ് ഭാരതപ്പുഴ. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ നീളം, ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. കേരള സാംസ്കാരിക ഭൂപടത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. എന്താണ്? കേരള സാംസ്കാരിക ഭൂപടത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. കൂടാതെ കേരള ഗംഗ, കേരള നൈല്, നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്നീ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഭാരതപ്പുഴയുടെ മറ്റു പേരുകൾ എന്താണ് മക്കളെ? കേരള ഗംഗ, കേരള നൈൽ, നിള, പേരാർ, പൊന്നാനിപ്പുഴ. ഉത്ഭവം എവിടെയാണ്? ആനമല. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നുമാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നുമാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയുടെ ഒരു പോഷക നദിയായ കണ്ണാടിപ്പുഴയാണ്. ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയുടെ പോഷക നദിയായ കണ്ണാടിപ്പുഴയാണ്. ഈ പുഴയ്ക്ക് ശോകനാശിനി പുഴ എന്ന പേര് നൽകിയത് നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തമിഴ്നാട്ടിൽ പരിപാലിക്കുകയും കേരളത്തിന് ഉടമസ്ഥ അവകാശമുള്ളതുമായ അണക്കെട്ടാണ് പറമ്പിക്കുളം. ഇത് ഭാരതപ്പുഴയിലാണ്. തമിഴ്നാട് പരിപാലിക്കുകയും കേരളത്തിന് ഉടമസ്ഥ അവകാശമുള്ള ഒരു അണക്കെട്ടാണ് പറമ്പിക്കുളം അണക്കെട്ട്. അതെവിടെയാണ്? ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രി പുഴ, കൽപ്പാത്തി. അപ്പോൾ ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതെല്ലാമാണ്? കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രി, കൽപ്പാത്തി. ഇതിൽ തൂതപ്പുഴയിൽ പറയാൻ കാരണം ഗുരുസാഗരം, ഒ വി വിജയൻ്റെ ഗുരുസാഗരത്തിൽ പരാമർശിക്കുന്ന നദി എന്ന് പറയുന്നത് തൂതപ്പുഴയാണ്. ഇനി ഭാരതപ്പുഴ ഒഴുകുന്ന സ്ഥലം പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. ഭാരതപ്പുഴ എവിടെയെല്ലാം കൂടി ഒഴുകുന്നു? പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. മാമാങ്കം നടന്ന് നേരത്തെ നടന്നിരുന്ന നദീതീരമാണ് ഭാരതപ്പുഴയുടെ തീരത്ത് വെച്ചായിരുന്നു മാമാങ്കം നടന്നിരുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കപ്പെട്ടത് ഭാരതപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കപ്പെട്ടത് എവിടെയാണ്? ഭാരതപ്പുഴയിലാണ്. ഭാരതപ്പുഴയുടെ പതനസ്ഥാനം അറബിക്കടലാണ്. പെരിയാറിൻ്റെ വേമ്പനാട് കായലാണെങ്കിൽ ഭാരതപ്പുഴ പതനസ്ഥാനം അറബിക്കടലാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നിവയുടെ എല്ലാവരുടെയും ചിതാഭസ്മം നിമജ്ജനം ചെയ്തിരിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. ആരുടെയെല്ലാമാണ്? ഗാന്ധിജി, നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എല്ലാവരുടെയും ചിതാഭസ്മം നിമജ്ജനം ചെയ്തിരിക്കുന്നതും ഭാരതപ്പുഴയിലാണ്. മിനി പമ്പ എന്ന കൂടി മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിനി പമ്പ പദ്ധതി ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാരതപ്പുഴയുടെ പുനർജീവനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് നിളവിജ്ഞാന കേന്ദ്രം. ഭാരതപ്പുഴയുടെ പുനർജീവനവുമായി ബന്ധപ്പെട്ടതാണ് നിള വിജ്ഞാന കേന്ദ്രം. അടുത്തതായി പാലക്കാടിൻ്റെ സൈലന്റ് വാലിയിൽ ഒഴുകുന്ന ഒരു പോഷക നദി കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഉത്ഭവിക്കുന്നൊരു നദി നദിയാണ് കുന്തിപ്പുഴ. ഓക്കെ, കരിമ്പുഴ എന്ന് തൂതപ്പുഴയുടെ മറ്റൊരു പേരാണ് കരിമ്പുഴ. തൂതപ്പുഴയുടെ മറ്റൊരു പേരാണ് കരിമ്പുഴ. കേരളത്തിൽ ഏറ്റവും വിസ്തീർണമുള്ള നദീതടം ഏതാണെന്ന് ചോദിച്ചാലും ഭാരതപ്പുഴയാണ്. കേരളത്തിൻ്റെ ഏറ്റവും വിസ്തീർണമുള്ള നദീതടം ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട അണക്കെട്ടുകളാണ് മലമ്പുഴ മലമ്പുഴ, വാളയാർ, മംഗലം, പോത്തുണ്ടി, മീങ്കര, ചുള്ളിയാർ, കാഞ്ഞിരപ്പുഴ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികൾ ഭാരതപ്പുഴയിലാണ്, ജലവൈദ്യുത പദ്ധതികൾ പെരിയാറിലും. അപ്പോൾ ഏതൊക്കെയാണ് അണക്കെട്ടുകൾ? മലമ്പുഴ, വാളയാർ, മംഗലം, പോത്തുണ്ടി, മീങ്കര, ചുള്ളിയാർ, കാഞ്ഞിരപ്പുഴ. മറന്നു പോവരുത്. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. രണ്ടാമത്തെ വലിയ റിസ ഇടുക്കി കഴിഞ്ഞ രണ്ടാമത്തെ വലിയ റിസർവയർ എന്ന് ചോദിച്ചാൽ അതും മലമ്പുഴയാണ്. കേരള നദിയിലുള്ള നീളം കൂടിയ കേരള നദിയിലൂടെയുള്ള ഏറ്റവും നീളം കൂടിയ പാലം ചമ്രവട്ടം ഭാരതപ്പുഴയുടെ തീരത്താണ്. കേരള നദിയിലൂടെയുള്ള നീളം കൂടിയ പാലമായ ചമ്രവട്ടവും ഭാരതപ്പുഴയുടെ തീരത്താണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്തെ ചെറുതുരുത്തിയിലാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചിരിക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള ചെറുതുരുത്തിയിലാണ്. അതുപോലെ ഭാരതപ്പുഴയുടെ തീരത്ത് ലക്കിടിയിലാണ് ചെണ്ട നിർമ്മാണം. ഒ വി വിജയൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തസ്രക്കിലാണ്. ഒ വി വിജയൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തസ്രക്കിലാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ രംഗഭൂമി എന്നറിയപ്പെടുന്നത് തൃത്താല ഈ ഭാരതപ്പുഴയുടെ തീരത്താണ്. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ രംഗഭൂമി എന്നറിയപ്പെടുന്ന തൃത്താല നിളയുടെ തീരത്താണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആദ്യമായി സമ്മേളനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഒറ്റപ്പാലത്ത് വച്ചാണ് ടി പ്രകാശത്തിൻ്റെ നേതൃത്വത്തിൽ. ഇതൊരു അഡീഷണൽ ആണ്, ശ്രദ്ധിക്കുക. Kerala Pradesh K P C C കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഒറ്റപ്പാലത്ത് ടി പ്രകാശത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു. നിളാതീരത്തെ പ്രസിദ്ധമായ ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. നിളാതീരത്തെ പ്രസിദ്ധമായൊരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. കേരളത്തിൻ്റെ ആദ്യത്തെ ചരിത്രകാരനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സെക്കൻഡ് പൊന്നാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരള ആദ്യത്തെ ചരിത്രകാരനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സെക്കൻഡ്. കേരളത്തിൻ്റെ ആദ്യത്തെ നദീ മ്യൂസിയം സ്ഥാപിച്ചത് ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലെ ആദ്യത്തെ നദീ മ്യൂസിയം സ്ഥാപിച്ചത് ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായും ഡിസ്കസ് ചെയ്ത നദികൾ, അവ അവ അവയുടെ ക്ലാസിഫിക്കേഷൻസ്, ഭാരതപ്പുഴ, പെരിയാർ എന്നീ നദികളെക്കുറിച്ചാണ്. ഈ ഈ നദികളെക്കുറിച്ച് ഇത്രയും നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിൽ വരാവുന്ന മാക്സിമം ക്വസ്റ്റ്യനുകൾ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേരുംപടി ചേർക്കുകയാണെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ലെവലും ഈ ക്ലാസ്സിലൂടെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും H S A social സയൻസുകാരും L G S L D C പരീക്ഷകൾ തയ്യാറെടുക്കുന്നവരും ഈ ക്ലാസ്സുകൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. മറ്റൊരു ക്ലാസ്സുമായി ഇനി കാണുന്ന നദിയുടെ മറ്റൊരു ക്ലാസ്സുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.